ആച്ചുകുളങ്ങര 2 ദിവസങ്ങളിലായി നടന്നുവന്ന അയ്യപ്പ സേവാ സമിതിയുടെ മൂന്നാമത് അയ്യപ്പ വിളക്ക് മഹോത്സവം സമാപിച്ചു. ആച്ചുകുളങ്ങര ശ്രീനാരായണ മഠം പരിസരത്ത് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഹിന്ദു ഐക്യവേദി കണ്ണൂർ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് പ്രദീപ് ശ്രീലകം മുഖ്യപ്രഭാഷണം നടത്തി. പ്രസിഡന്റ് പി കെ ബാലഗംഗാധരൻ അധ്യക്ഷനായി. തുടർന്ന് ത്രിപുടവാദ്യ സംഘത്തിന്റെ ചെണ്ടമേളം, ദീപാരാധന, നൃത്തനൃത്യങ്ങൾ എന്നിവയും നടന്നു. രണ്ടാം ദിനത്തിൽ ജഗന്നാഥ് ഭജന സമിതിയുടെ നേതൃത്വത്തിൽ ഭജനയും ദീപാരാധനയും തുടർന്ന് അന്നദാനവും നടത്തി. അയ്യപ്പ സേവാ സമിതി ഭാരവാഹികളായ ഷൈനേഷ്, സന്ദീപ്, സുനിൽ, സജീഷ്, സന്തോഷ്, പ്രജിത്, പ്രജീഷ്, രതീഷ്, അനേഷ്, വിനീത് എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.